250, 250, 2150, 50, 2250, 50, 2250, 50, 2250 കൂട്ടിയേട്ടാ.
വാള വര വരെ വലുതാണ്.
2000, 2000, 2000, 2000 രൂപ.
ഒന്നെടുക്കാം.
2000, 2000, 2000, 2000 രൂപ.
ഒന്നെടുക്കാം.
2000, 2000, 2000, 2000, 2000, 2050, 2100, 2100, 150, 150, 2200, 200, 2200, 200, 2200, 200, 2200, 2250, 250, 2250, 2300, 2300, 2300, 2300, 2300, 2300, 2350, 350, 2350, 2350, 2350, 2350, 2350 കൂട്ടിയുണ്ടോ? 400, 2 400, 2 400, 2 400, 2 400, 2 400, 450, 2 450, 2 450, 2 450, 2 450, 2450.
2000 രൂപ, 2000 രൂപ, 2000, 2050, 100, 2150, 150, 200, 2200, 200, 250, 300, 2300, 2300, 350, 400, 2400, 400, 450, 500, 2500, 2500 രൂപ, 550, 550, 2550, 600, 2600, 600, 2600, 650, 650, 700, 700, 2700, 2700 രൂപ, 750, 750, 2750, 800, 850, 850, 850, 2850 ഇവിടുത്തെ വിളി. 2850 കൂട്ടണ്ട. 900, 2900 രൂപ, 2900, 2900, 950, 2950, 2950 കൂട്ടണ്ട. യോനെ. 300, 350, 400, 400, 450, 50, 500, 500, 500, 50, 50, 50, 50, 50, 50, 50, 550, 600, 600, 600, 600 600 600 600 600 അടി, 600 രൂപ. 600 രൂപ. ആളെ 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 ആളെ. ലാസ്റ്റ് ക്ലാസ്.
തള്ളയിടാലിയ.
300 രണ്ട് വിളി. 350 രൂപ. 40 50 400 400 400 400 400 400 400 400 400 400. കുട്ടിയുണ്ടോ? 400 ഉണ്ട്. അതിനെങ്കിൽ 400 രൂപ അല്ലെങ്കിൽ 350 രൂപ. 350 രൂപ.
വിളിച്ചാല്.
350 രൂപ.
2500, 550, 600, 650, 700, 750, 800, 2800 ഇവിടുത്തെ 850, 2850, 50, 2850, 50, 50, 2850, 2900, 950, 50, 2950, 50, 50, 2950, 3000, 3000 രൂപ.
ആളെ ആളെ ആളെ.
3000, 3000, 3000, 3000, 3000.
3050,
2, 2, 2, 2000, 2500, 500, 500, 600, 600, 700, 2800, 900, 900, 900, 2, 3000, 3000, 3000, 3000, 3000, 3000 രൂപ, 3000, 3000, 3100, 100, 2 3100, 100, 200, 200, 3200, 200, 3200, 200 രൂപ, 250, 300, 350, 400, 450, 500, 500, 3500, 550, 600, 650, 700, 750, 750, 800, 3800, 50, 900, 3900, 900, 900, 3900, 900 ഉണ്ടോ? 50, 4000, 4000, 4000 രൂപ, 4000, 50, 100, 100, 100, 4100, 100 രൂപ, 50, 150, 200, 200, 200, 50, 250, 50, 4250, 50, 250 ഉണ്ടോ? 4250.
1200, 1200, 250, 250 രൂപ, 300, 1300 രൂപ, 1300, 1300 രൂപ, 350, 300, 400, 400 രൂപ, 1450, 450 രൂപ, 500 രൂപ, 1500, 550, 550 രൂപ, 1550, 600 രൂപ, 1600, 1600 രൂപ, 1600, 1600, 1600 രൂപ, 700, 700, 1700 രൂപ, 700, 1700, 1700 രൂപ, 700 കുട്ടിയുണ്ടോ? കുട്ടിയുണ്ടോ? 750, 750 രൂപ, 1750, 750, 750, 750 കുട്ടിയുണ്ടോ? 1750 കുട്ടിയുണ്ടേ? 800 രൂപ, 800,
500 രൂപ,
800 രൂപ, 800, 800, 800 കുട്ടിയുണ്ടോ?
600, 600, 600, 600.
കുട്ടിയുണ്ടോ?
നിങ്ങൾ അമ്മായിരം എന്തിനാണ് ഇവിടെ ഭയങ്കര സൗണ്ട്?
3000, 500, 500, 600, 700, 800, 3000, 3000, 3050, 50, 100, 150, 50, 200, 200, 250, 400, 450, 50, 500, 500, 500, 500, 550, 50, 50, 50, 3550, 600, 600, 600, 600, 600, 600, 3600, 600, 600, 600, 600, 600, 3600, 600.